ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃഭൃത്യന്മാരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഓരോ ദിവസവും കർത്താവ് നമ്മോട് കാണിക്കുന്ന അഗാധ സ്നേഹത്തിന്, അനുദിനം നമ്മെ കരുതുന്ന ദൈവത്തിൻ്റെ കരുതലിന്, മഹാദൈവത്തിന് എത്ര സ്തുതിയും സ്തോത്രവും മഹത്വവും കരേറ്റിയാലും മതിയാകില്ലെന്നറിയാം. എങ്കിലും ദൈവസന്നിധിയിൽ സന്തോഷമുള്ള ഹൃദയത്തോടെ കർത്താവിനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് എല്ലാ ദിവസവും നന്മ കൊണ്ട് അലങ്കരിക്കുകയും ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരികയും പോകേണ്ടുന്ന വഴി കാണിച്ചു തരികയും വേണ്ടുന്നിടത്തെല്ലാം കൈപിടിച്ച് നടത്തുകയും തന്നെ നടക്കാൻ വയ്യാത്തിടത്ത് ചുമലിൽ വഹിക്കുകയും ചെയ്യുന്ന ദൈവസ്നേഹം, ദൈവ കരുതൽ, ദൈവത്തിൻ്റെ വിശ്വസ്തത, അതിനെല്ലാം കർത്താവിനെ ഒത്തിരി ഒത്തിരി സ്തുതിച്ചുകൊണ്ട് വചനം കേൾക്കാൻ തൽപരരായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അഭിവാദനങ്ങളും വന്ദനവും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവാലോചന യെശയ്യാ പ്രവചനത്തിൽ നിന്നാണ്. യെശയ്യാ പ്രവചനം 38-ാം അധ്യായം 19-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാവ് 38:19 വാക്യം: ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ, ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ. ഹിസ്കിയ രാജാവാണ് ഈ വാക്ക് പറയുന്നത്. 38-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത, മരിക്കത്തക്ക ദീനം പിടിപെട്ട് ഹിസ്കിയാവ് മരിക്കുമെന്നുള്ള മരണവാറണ്ട് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം കൊട്ടാരത്തിനകത്ത് മരണക്കിടക്കയ്ക്കരികിൽ കൊണ്ടുകൊടുത്തു യെശയ്യാവിലൂടെ സ്വർഗസ്ഥനായ ദൈവം. ഞാനതോർത്ത് കടുങ്കൈയായി പോയെന്ന് ചിന്തിച്ചിട്ടുണ്ട്. മരണം അല്ലെങ്കിൽ രോഗം മൂർച്ഛിച്ച് കിടക്കുന്നൊരു മനുഷ്യൻ്റെ അടുക്കൽ മരണവാറണ്ട് കൊണ്ട് കൊടുക്കുക, അത് സ്വീകരിക്കുക. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി. യെശയ്യാവ് വന്നിട്ട് വാസ്തവത്തിൽ എന്താ, ഒരു കോംപ്രമൈസുമില്ലാതെ രോഗം വന്ന് കിടക്കുന്ന ആളോട് നീ മരിച്ചു പോകും, ഗ്രഹകാര്യം ക്രമത്തിലാക്കാൻ പറയാൻ ദൈവം അങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരു രോഗിയോട് ഡോക്ടർ നേരിട്ട് രോഗത്തിൻ്റെ മൂർധന്യത പോലും പറയില്ലെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. രണ്ട് വിധത്തിൽ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ രോഗിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, ചിലപ്പോൾ രോഗിയെ പുറത്തിറക്കിയിട്ട് കൂടെ വന്നയാളോട് പറയും. പല രീതിയിലായിരിക്കാം. എങ്കിലും ദൈവം ഹിസ്കിയാവിൻ്റെ കാര്യത്തിൽ നേരിട്ട് യെശയ്യാവിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, പച്ചയ്ക്ക് നീ മരിച്ചു പോകും, ഗ്രഹകാര്യം ക്രമത്തിലാക്കുക.
എനിക്ക് തോന്നിയിട്ടുണ്ട്, ദൈവത്തിന് നമ്മളെല്ലാവരെയും അറിയാലോ. എല്ലാവരോടും ചിലപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരുന്നു എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ഞാനോ നിങ്ങളോ മരിക്കുമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ പറയുമ്പോൾ, ദൈവം പറയുമ്പോൾ നമുക്കുണ്ടാകാവുന്ന വികാരം എന്താണെന്ന് നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ഭാഗം വായിച്ചപ്പോൾ? ഇല്ലെങ്കിൽ, പേടിയില്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാക്ഷാൽ ദൈവം മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, യെശയ്യാവിനെ മാറ്റി നിർത്തും, മുമ്പിൽ വന്നിട്ട് പറയുകയാണ് നീ മരിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകാവുന്ന എന്തെങ്കിലും ഒരു വികാരം ഉണ്ടാവുമല്ലോ. ഞാൻ വെറും യന്ത്രപ്പാവയല്ലല്ലോ, വികാര വിചാരങ്ങളുള്ള മനുഷ്യനല്ലേ. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? ചിലപ്പോൾ പെട്ടെന്ന് മാനസികമായിട്ട് ഡിപ്രസ്ഡായി പോകാം, നിരാശനാകാം, ഭയം കയറി ചിലപ്പോൾ നമ്മൾ വെട്ടി വേർക്കാം. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ ഹിസ്കിയാവ് വേർത്തുമില്ല, നിരാശനായുമില്ല, തളർന്നുമില്ല, ഒന്നുമില്ല. പ്രാർത്ഥന കൊണ്ട് ആ വാർത്തയെ, ആ ദൂതിനെ നേരിട്ടു. ദൈവസന്നിധിയിൽ ചുമരിലേക്ക് തിരിഞ്ഞു കിടന്ന് കരഞ്ഞു, ദൈവത്തെ ചലിപ്പിച്ചു, ദൈവത്തെ കൊണ്ട് തീരുമാനം മാറ്റിപ്പിച്ചു. ഇതൊക്കെ സാധ്യമാണോന്ന് ചോദിച്ചാൽ അത് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. ദൈവത്തിന് വേണ്ടപ്പെട്ടവരാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ദൈവസന്നിധിയിൽ നീതിയോടും പരമാർത്ഥതയോടും കൂടി ജീവിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമെന്നുള്ളതിനാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യം ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ദൈവം ഒരിക്കലും നാടകം കളിക്കുന്നവനല്ലല്ലോ. ഹിസ്കിയാവിനെ ചാട്ടക്കയറ്റി ചരടക്കയറ്റി മരിക്കുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മരിക്കില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നാടകരംഗം സൃഷ്ടിക്കുമല്ലോ ദൈവം. ഇതൊക്കെ സാധ്യമാണെന്ന് മനുഷ്യനെ ബോധിപ്പിക്കാൻ ദൈവം ചില ആളുകളെ ഉപയോഗിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, എന്നെ നിങ്ങളെയൊക്കെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായി ചങ്കിന് നേരെ നിന്ന് മുഖാമുഖം നിന്നുകൊണ്ട് മരിച്ചു പോകുന്നൊക്കെ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമാണ്. അങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മലയാളികൾക്ക് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷേ ദൈവം അത് ചെയ്തു, എല്ലാവരോടും ചെയ്യില്ല. അതാണ് മറ്റൊരു രഹസ്യം. ദൈവത്തിനറിയാം, ഹിസ്കിയാവിനോടത് പറഞ്ഞാൽ ഹിസ്കിയാവ് ബോധം കെട്ട് വീഴത്തില്ല, തല കറങ്ങത്തില്ല. അത് അവനവനെ അറിഞ്ഞ് ദൈവം ചുമക്കാൻ കഴിയാത്ത ഒരു ചുമടും വെക്കുകയില്ലെന്ന് ബൈബിളിലുണ്ടല്ലോ. എന്തുവാകട്ടെ, ഹിസ്കിയാവിന് മരണത്തിൽ നിന്ന് വിടുതൽ കിട്ടി, ദീനം മാറി. ആ സമയത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം ശ്രദ്ധേയമാണ്, ചിന്തനീയമാണ്, പ്രസംഗ വിഷയങ്ങളാക്കി മാറ്റാം. അതിനകത്തെല്ലാം ആഴമുള്ള ആത്മീകത ഉണ്ട് താനും. അദ്ദേഹം മരണക്കയത്തിൽ നിന്ന് കയറി വന്നിട്ട് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പറഞ്ഞ ആത്മീക വാക്കുകൾ ഈ 38-ാം അധ്യായത്തിനകത്ത് ഒത്തിരിയുണ്ട്. അതിൽ എല്ലാം ഒന്നും പെറുക്കിയെടുക്കുന്നില്ല. 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും.
അപ്പം അദ്ദേഹം ഇന്ന് എന്താണ് ചെയ്യുന്നത്? മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം, ഒരു വലിയ വിടുതൽ അദ്ദേഹത്തിന് കിട്ടിയതിന് ശേഷം, ജീവിക്കത്തില്ല എന്ന് പറഞ്ഞ് ജീവൻ്റെ കടച്ചീട്ട് കീറിയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കയറി വന്ന മനുഷ്യൻ 15 സംവത്സരം കൂടി ജീവിക്കാൻ ദൈവസന്നിധിയിൽ നിന്ന് അനുവാദം കിട്ടിയ മനുഷ്യൻ, അദ്ദേഹം അന്നു മുതൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. എന്താ ചെയ്യുക? അദ്ദേഹം അവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ദൈവത്തെ സ്തുതിക്കുന്നു എന്നല്ലേ എഴുതിയിരിക്കുന്നത്. ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം ദൈവത്തെ സ്തുതിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ എന്നതാണ് ഇന്നത്തെ എൻ്റെ ഹൃദയത്തിൽ തങ്ങിയ വാക്ക്. വാസ്തവത്തിൽ ഞാൻ ഈ വാക്ക് വെച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുക. ഞാൻ എന്നോട് ചോദിച്ചു, കുറേ നേരം ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറയടാ, നീ പറ എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിനെ ഞാൻ തട്ടി കുലുക്കി വിളിച്ചു. നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഇച്ചിരി കർക്കശ മനസ്സോടുകൂടിയാണ് ഞാൻ എന്നോട് ചോദിച്ചത്. നീ വാസ്തവത്തിൽ എന്താ ചെയ്യുക? ജീവിക്കാൻ വേണ്ടി തത്രപ്പാട് കാണിക്കുകയാണോ? പണമുണ്ടാക്കാൻ വേണ്ടി ഓടുകയാണോ? പിള്ളേരെ വളർത്താൻ വേണ്ടി ഇതൊക്കെ വേണ്ടേ പാസ്റ്ററെ? വേണം. പക്ഷെ വാസ്തവത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ തിരുവെഴുത്തിൻ്റെ തുലാസിനകത്ത് നമ്മെ തൂക്കുമ്പോൾ സ്വർഗം നമ്മളെ വിളിച്ചു ചോദിക്കുക. ഒന്ന് ഇമാജിൻ ചെയ്തേ, സ്വർഗത്തിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നതായിട്ട് കണക്കാക്കി. ഞാൻ കോൾ എടുത്ത് ചോദിക്കുക അപ്പുറത്തുനിന്ന് വളരെ ഗൗരവമുള്ള വാക്കോടെ, നീ ഇപ്പം എന്താ അവിടെ ചെയ്യുന്നേ? എന്തോ ചെയ്യുക നീ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ കർത്താവിനറിയില്ലേ, എനിക്ക് കടമില്ലേ, എനിക്ക് ഭാരമില്ലേ, എനിക്ക് പിള്ളേരില്ലേ, എനിക്ക് കുടുംബമില്ലേ, എനിക്ക് സഭയില്ലേ, ഇതൊക്കെ വിശദീകരിക്കാം. പക്ഷേ ഒറ്റ വാക്കിൽ ഈ മനുഷ്യൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചത് ഞാൻ നിങ്ങളിൽ പലർക്കും വേണ്ടി മുമ്പിലേക്ക് വെച്ച് നീട്ടുക. നിങ്ങൾക്കെടുക്കാം, എടുക്കാതിരിക്കാം. ചിലരൊക്കെ ചിലപ്പോൾ തള്ളിക്കളഞ്ഞേക്കാം, ചിലർ ഉൾക്കൊണ്ടേക്കാം. എങ്കിലും ഞാൻ നിങ്ങളെ തട്ടി ഉണർത്തിക്കൊണ്ട് പറയുക, വാസ്തവത്തിൽ ആയുസ്സിൽ ദൈവമായ കർത്താവ് നമുക്ക് തന്നു. ചിലർക്ക് നോർമലി 19 വർഷം വരെ വലിയ പ്രശ്നങ്ങളാണ് ജീവിച്ചു. ചിലർ മരണത്തിൻ്റെ മുഖാമുഖം കണ്ടു. ദാവീദ് പറഞ്ഞ പോലെ മരണവാതിലിലെത്തി. ചിലർ കൊറോണ കാലത്ത്, ചിലർ രോഗം, ചിലർ അപകടം, ചിലർ അനർത്ഥം എന്ന് വേണ്ട, ചിലർ ജീവിതം മടുത്ത് ആത്മഹത്യയുടെ വക്കിൽ, ഇങ്ങനെ പല വിധത്തിലെത്തി. ഒരു രണ്ടാം ജന്മം കിട്ടിയതുപോലെ ചിലരെങ്കിലും കാണും എന്നെ കേൾക്കുന്നവർ. ഞാൻ ചോദിക്കട്ടെ, വാസ്തവത്തിൽ നാം ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഉത്തരം പറയണം. മറ്റൊരുത്തനെ ഉപദ്രവിക്കുകയും വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും മറ്റൊരുത്തൻ്റെ ഇല്ലായ്മകളെക്കുറിച്ച് അവൻ്റെ പോരായ്മകളെക്കുറിച്ചൊക്കെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ?
ഈ മനുഷ്യൻ പറയുന്നു, ഇല്ല, എനിക്കിനി വേറൊന്നും ചെയ്യാനില്ല, എനിക്ക് വേറൊന്നും ശ്രദ്ധിക്കാനില്ല, ഞാൻ തീർന്നവനാണ്, ശവക്കുഴിയുടെ അടുക്കവരെ ചെന്നവനാണ്, എൻ്റെ ദിവസങ്ങൾ എണ്ണിയതാണ്, മണിക്കൂറുകൾ തീർന്നതാണ്, മരണവാറണ്ട് കൈപ്പറ്റിയതാണ്, പിന്നെ എന്നിട്ടും എന്നെ ജീവിക്കാൻ അനുവദിച്ചു. ഇനി ഈ മണ്ണിൽ ബാക്കി എനിക്കെന്താ ചെയ്യാനുള്ളത്? ഇനി ആരുടെയും കുറ്റം പറയാനും കുറ്റം കണ്ടുപിടിക്കാനും പോരായ്മ പറയാനും അവനെ നേരെ വിരൽ ചൂണ്ടാനും ഒന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം ദൈവത്തെ സ്തുതിക്കുക. ഇപ്പോൾ നീ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പണ്ട് ഏലിയാവിനോട് ഈ ചോദ്യം ദൈവം ചോദിച്ചു, ഓർക്കുന്നോ? ഗുഹാമുഖത്ത് വന്നിട്ട് ചോദിച്ചു, ഏലിയാവേ, നീ ഇവിടെ, നിനക്കിവിടെ എന്ത് കാര്യമെന്നാ ചോദിച്ചത്? വാസ്തവത്തിൽ എന്താ, നീ ഇവിടെ എന്തോ ചെയ്യുക? ഒരു ഗുഹയ്ക്കകത്ത് കയറി, അല്ലെങ്കിൽ എന്തു ആയിക്കോട്ടെ, നമുക്ക് കിട്ടിയിരിക്കുന്നൊരു ഉപകരണം മൊബൈലോ കമ്പ്യൂട്ടറോ എന്തു ആകട്ടെ, ഇതും കൊണ്ട് അകത്തിരുന്നുകൊണ്ട് നീ എന്തോ ചെയ്യുക? നീ ഒരു ചെറിയ ശുശ്രൂഷകനായിരിക്കാം, 10ഓ 15ഓ കുടുംബങ്ങളെ നിനക്ക് ദൈവം തന്നു കാണും. ഈ കുടുംബത്തെ വെച്ചുകൊണ്ട് നീ എന്തോ ചെയ്യുക? നിനക്കൊരു കൊച്ചു കുടുംബം കാണും, ആ കുടുംബം 2 മക്കളും ഭാര്യയും ഭർത്താവും, എന്തോ ചെയ്യുക? നിനക്കൊരു ജോലി കാണും, ശരിയാണ്. പക്ഷേ ജീവിതം മുഴുവൻ ഇവിടെ എന്തെങ്കിലും ചെയ്ത് തീർക്കരുത്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലെ എന്ന് തലമുറയോട് പറയാൻ, മറ്റുള്ളവരോട് പറയാൻ, എന്തോ ചെയ്യുക അച്ചായൻ, എന്തോ ചെയ്യുക ആൻറ്റി എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യുന്നേ? പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാതെ, തിരുവെഴുത്ത് കൈകൊണ്ട് തൊടാൻ പോലും സമയമില്ലാതെ കൊണ്ടുവച്ചെടുത്തെടുത്ത് പിന്നെ അടുത്ത പള്ളിപ്പോക്കിന് മാത്രം എടുക്കുന്ന ഒരു സ്ഥിതിയാണോ നമ്മുടെ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമ്മളൊരു മാതൃകയാകും? ദൈവം ജീവിതം തന്നത്, ജീവിക്കാൻ അനുവദിച്ചത് എന്തിനാണെന്ന് തിരിച്ചറിയുക. ഈ വാക്യം അടിവരയിടുക, ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ. മറ്റുള്ളവരോട് പറയുക, മക്കളെ, രക്ഷപ്പെടാൻ, ഉയരാൻ, ജീവിച്ചിരിക്കാൻ, സമാധാനം കിട്ടാൻ, സ്വർഗത്തിൽ പോകാൻ. പൗലോസ് പറഞ്ഞതുപോലെ, പത്രോസ് പറഞ്ഞ പോലെ എന്നല്ല, ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ. നമുക്കങ്ങനെയൊന്ന് നമ്മളെ സെറ്റ് ചെയ്യാം. ആ വാക്കൊന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാമോ? കൊച്ചുങ്ങൾ വന്നിട്ട് ചോദിക്കുക, പപ്പാ ഞാനിനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ കുറേ ഫിലോസഫി അല്ല, മോനെ, അപ്പ ചെയ്യുന്നത് പോലെ, മമ്മി ചെയ്യുന്നത് പോലെ എന്ന് പറയാൻ സ്തുതി സ്തോത്രം മാത്രമല്ല, ജീവിതം ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാര്യം മനസ്സിലായി കാണും. നിർത്തുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമുക്കങ്ങനെ പറയാനൊരു പ്രാഗൽഭ്യം സമ്പാദിക്കാം. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ജീവിക്കുക, ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുക, ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുക, ഇങ്ങനെ ഭക്തനായിരിക്കുക, ഇങ്ങനെ ശുശ്രൂഷകനായിരിക്കുക. ഞാനിന്ന് ചെയ്യുന്നത് പോലെ, ഞാനിന്ന് ചെയ്യുന്നത് പോലെ. ഞാൻ ആ വാക്ക് ആവർത്തിച്ച് പറയുന്നു.
ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, എന്തെങ്കിലും ചെയ്ത് മറ്റാരോ ചെയ്യുന്നത് കണ്ട് ഇല്ല കർത്താവേ, അതെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് തിരുവെഴുത്തിൻ പ്രകാരം ദൈവപ്രസാദമുണ്ടാകുവാൻ തക്കവണ്ണം ഞാനിന്ന് ചെയ്യുന്നത് പോലെ ഞങ്ങളുടെ പിള്ളേർക്കും ഞങ്ങളെ അറിയുന്നവർക്കും ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും അവരോടൊക്കെ പറയാൻ, നീ എങ്ങനെ ഇത്ര സമാധാനത്തോടെ ജീവിക്കുന്നു, നിനക്കെങ്ങനെ ചിരിക്കാൻ പറ്റുന്നു, ഞങ്ങളിനി എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ എന്ന് പറയത്തക്ക രീതിയിൽ കർത്താവേ, ഞാൻ ഇന്ന് ഇന്നലകളിൽ ചെയ്തതുപോലെയോ നാളെ ചെയ്യാനിരിക്കുന്നതല്ല, ഇന്ന് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്ന് പറയാനൊരു സാക്ഷ്യം ദൈവം കൊടുത്ത് അനുഗ്രഹിക്കണം. അതുപോലെ മാതൃകയാകാൻ അനുവദിക്കണം. അങ്ങനെ ചെയ്ത് അക്കരെ നാട്ടിലെത്താൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.